Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിങ്ങും അവരുടെ nextaction എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ എനർജി നോക്കുമ്പോൾ ഇവർ മനഃപൂർവ്വമല്ലാത്ത ഒരു തെറ്റ് കാരണം ഇവർ ഏതോ ഒരു ബന്ധനത്തിൽ ഇങ്ങനെ പെട്ടിരിക്കുകയാണ്. സ്റ്റക്കായിട്ടുള്ള സിറ്റുവേഷനിലാണ്. ഇവർ ആഗ്രഹിക്കുന്നത് എങ്ങനെയെങ്കിലും ആ സിറ്റുവേഷനിൽ നിന്ന് പുറത്തു വരുവാനാണ്. പക്ഷേ ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല. കാരണം ഇവരുടെ ഭാഗത്ത് നിന്ന് ഇവർ മാക്സിമം ഫ്രീഡം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇവരെ കൊണ്ട് പറ്റുന്നില്ല. അതിൽ നിന്ന് പുറത്തു വരുവാൻ സാധിക്കുന്നില്ല. ഇവർ തുറന്ന ഒരു സ്ഥലത്ത് നിന്ന് ശ്വാസം വിടുവാൻ ആഗ്രഹിക്കുന്നു. ഇവരുടെ ഇഷ്ടത്തിന് ജീവിതം ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ഏതോ ഒരു വ്യക്തി അല്ലെങ്കിൽ ഏതോ ഒരു സിറ്റുവേഷൻ ഇവരെ പിടിച്ചു വച്ചേക്കാണ്. ഇവരെ അതിൽ നിന്ന് പുറത്തു വരുവാൻ വേണ്ടി അവർ അനുവദിക്കുന്നില്ല. ഇവിടെ ഇവരുടെ ഹെൽത്ത് മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ഡിപ്രഷനിലാണ് ഇവർ. ഒറ്റയ്ക്ക് ഇങ്ങനെയുള്ള വിഷമം സഹിച്ച് സഹിച്ച് ഡിപ്രഷനിലാണിവർ. ഇവിടെ ഇവർക്ക് തോന്നുന്നത് ഈ ഒരു ഭൂമിയിൽ ഇവരെ സഹ സ്നേഹിക്കുവാൻ ആരുമില്ല എന്നുള്ള തോന്നലാണ് ഇവർക്കുള്ളത്. ഒറ്റയ്ക്കായി പോയി ഇവർ, അങ്ങനെയാണ് തോന്നുന്നത് ഇവർക്ക്. ഇവിടെ ഇങ്ങനൊരു വൈബ്രേഷനും കാണാൻ സാധിക്കുന്നു. പെട്ടെന്ന് ഇവർ സഡനായിട്ട് പൂജ ചെയ്യുക, അമ്പലത്തിൽ പോവുക, മെഡിറ്റേഷൻ ചെയ്യുക, യോഗ ചെയ്യുക, അങ്ങനെയൊക്കെ ഇവർക്ക് താല്പര്യം വരിക. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ വളരെയധികം ദുഃഖത്തിലാണ്, വളരെയധികം ഒറ്റപ്പെടൽ അനുഭവിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർക്ക് മെയിനായിട്ട് തോന്നുന്നത് എന്തുകൊണ്ടാണ് ഈ ഒരു ലോകത്തിൽ എനിക്കിഷ്ടം പോലെ എനിക്ക് ജീവിക്കുവാൻ സാധിക്കാത്തത് എന്നാണ് ഇവർക്ക് മെയിനായിട്ട് തോന്നുന്നത്. അതുകൊണ്ടാണ് ഇവർക്ക് ദേഷ്യം ഇവരോട് തന്നെ തോന്നുന്നത്. ഇവർക്ക് തോന്നുന്നത് എന്തുകൊണ്ടാണ് സത്യസന്ധമായി സ്നേഹിക്കുന്നവർ തമ്മിൽ വേർപിരിയുന്നത്, എന്താണ് അതിന് കാരണം എന്ന് ഇവർക്ക് തോന്നുകയാണ്. ഈ ഒരു എനർജി വളരെ ടെമ്പററി ആയിട്ടുള്ള എനർജിയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ ഇത് ശരിയാകുന്നതാണ്. ഇവിടെ ഇവരുടെ ലൈഫിൽ ആരോ ഒരു വ്യക്തിയുണ്ട്. ആ ഒരു വ്യക്തി ഇവരോട് യുദ്ധം ചെയ്യുവാൻ കണക്കിന് വാളുമെടുത്ത് നിൽക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ബാലൻസ് ആഗ്രഹിക്കുന്നു. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ എങ്ങനെയെങ്കിലും ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് പുറത്ത് കടക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. ഇവർ ആഗ്രഹിക്കുന്നത് ഇവരുടെ ഇഷ്ടത്തിന് ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് പുറത്ത് വരണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ രണ്ടുപേരുടെയും ഇടയിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കൺട്രോൾ ചെയ്യുവാൻ ശ്രമിക്കുന്നു ആരോ, നിങ്ങളെ തമ്മിൽ വേർപിരിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്ന ആരോ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സണ് ഈ ഒരു പ്രശ്നത്തിൽ പെട്ടെന്ന് നിങ്ങളുടെ അടുത്തേക്ക് വരുവാൻ സാധിക്കുന്നില്ല. ഇവിടെ നിങ്ങൾക്കിടയിൽ ഭയങ്കരമായിട്ട് ദൂരം ഉള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവർ ഈ ഒരു ഡിസ്റ്റൻസിനെ മെയിൻറ്റെയിൻ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നില്ല. ഈ ഒരു ഡിസ്റ്റൻസിനെ എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കുവാനാണ് ആഗ്രഹിക്കുന്നത്.
നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിൽ സക്സസ്സും ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് തരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഇവിടെ ഉറപ്പായിട്ടും ന്യായം സംഭവിക്കുന്നതാണ്. അതായത് എന്താണോ ശരിയായ സിറ്റുവേഷൻ അവിടെ ന്യായം ഉണ്ടാകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവരുടെ വീട്ടിൽ മാരേജ് റിലേറ്റഡ് ആയിട്ട് ഭയങ്കര പ്രോബ്ലംസും വഴക്കുകളും ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ഈ ഒരു കാര്യം പറയുവാൻ ആഗ്രഹിക്കുന്നില്ല. അതായത് ഇവരുടെ വീട്ടിലെ അവസ്ഥ വളരെ മോശമാണ് എന്നുള്ള. ഇവർ ആഗ്രഹിക്കുന്നത് ഇവരുടെ മാരേജ് അമ്മയുടെ അച്ഛൻ്റെയും തീരുമാനപ്രകാരം നടക്കണമെന്നാണ്. ഇവർ ഓൾറെഡി മാരീഡ് ആണ് എങ്കിൽ ടോക്സിക് ആയിട്ടുള്ള സിറ്റുവേഷൻ ആയിരിക്കും ഇവർ അനുഭവിക്കുന്നത്. അതുകൊണ്ട് ആ സിറ്റുവേഷൻ അവസാനിപ്പിക്കുവാൻ ഇവർ ആഗ്രഹിക്കുന്നു. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ വളരെയധികം ദുഃഖത്തിലാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആരെയാണോ ഇവർ സ്നേഹിക്കുന്നത് അവരുടെ കൂടെ ജീവിക്കുവാൻ സാധിക്കുന്നില്ല. ഇഷ്ടപ്പെടാത്ത വ്യക്തിയുടെ കൂടെ ജീവിക്കേണ്ട അവസ്ഥ വരുന്നു. അങ്ങനെ വളരെ ദുഃഖത്തിലാണിവർ. ഇവിടെ ഇവർ ഒറ്റപ്പെടൽ അനുഭവിക്കുവാൻ കാരണം എന്തെന്ന് വെച്ചാൽ ഇവർ ആ ഇവരുടെ ആ ഒരു സിറ്റുവേഷനിൽ ഹേർട്ടായിട്ടിരിക്കുകയാണ്, വളരെയധികം വിഷമിച്ചിരിക്കുകയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ കമ്മിറ്റ്മെൻറ്റ് കിട്ടാത്തവർക്ക് കമ്മിറ്റ്മെൻറ്റ് കിട്ടുവാൻ പോകുകയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ശിവഭഗവാന്റെയും പാർവതി ദേവിയുടെയും ബ്ലെസ്സിങ് ആശീർവാദം നിങ്ങളുടെ മേലുണ്ട്. നിങ്ങൾക്കൊരു സോളിഡായിട്ടുള്ള കമ്മിറ്റ്മെൻറ്റ് നിങ്ങളുടെ പേഴ്സൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്നതാണ്. നിങ്ങളുടെ പേഴ്സൺ എല്ലാം പ്ലാൻ ചെയ്ത് കഴിഞ്ഞു. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു ഇൻസെക്യൂരിറ്റിയിൽ നിന്നും ഈ ഒരു ബന്ധനത്തിൽ നിന്നും പുറത്തു വരുവാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ എല്ലാ ഒബ്സ്റ്റിക്കിൾസും അവസാനിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇവർ ആക്ഷൻ എടുക്കാനുള്ള എനർജിയിലാണ് ഉള്ളത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി നിങ്ങളുടെ പേഴ്സൻ്റെ nextaction എന്താണെന്ന് നോക്കാം. വരാൻ പോകുന്ന ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നതായിട്ട്, അതായത് കയ്പേറിയ വാക്കുകൾ പറയുന്നതായിട്ട് നിങ്ങൾക്ക് തന്നെ ഭയങ്കരമായിട്ട് ഹേർട്ടാകും. ഇവർ എന്താ എന്നോട് ഇങ്ങനെ സംസാരിക്കുന്നത്, ദേഷ്യപ്പെടുന്നത്, വളരെയധികം മനസ്സിന് വിഷമം തോന്നുന്ന രീതിയിൽ സംസാരിക്കും. ചില ആൾക്കാരുടെ പേഴ്സൺ വളരെയധികം സൈലൻസ് സോണിലിരിക്കുന്നതായിട്ടും കാണാൻ സാധിക്കും. ഇങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ വരാൻ പോകുന്ന ഇരുപത്തിനാല് മണിക്കൂറിലുള്ളത് എങ്കിൽ നിങ്ങൾ ഒട്ടും തന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. അവരുടെ എനർജിയിൽ വരുന്ന മാറ്റം കൊണ്ടാണ് അവർ അങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ അവർക്ക് ഒരു സ്പേസ് കൊടുക്കുക. അവർക്ക് ചിന്തിക്കാനുള്ള ഒരു സ്പേസ് നിങ്ങളായിട്ട് കൊടുക്കുക. ഇവിടെ ഫോർ ഫോർ ഫോറിൻ്റെ വൈബ്രേഷൻ പറയുന്നത് നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ പോലും നിങ്ങളുടെ പേഴ്സൺ വളരെയധികം ആലോചിച്ച് ചിന്തിച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കുന്നത്. അപ്പോൾ വരാൻ പോകുന്ന ഇരുപത്തിനാല് മണിക്കൂർ എനർജി വളരെ ഹെവി ആയിരിക്കും. അതിനുശേഷം വരുന്ന എനർജി വളരെ പോസിറ്റീവായിരിക്കും.
അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ സമയത്തിനുള്ളിൽ നിങ്ങളുടെ പേഴ്സണോട് ഒരു കാര്യത്തിനും വഴക്കിടാൻ പോകരുത്. നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും ഒന്ന് അവെയറായിട്ടിരിക്കേണ്ടതാണ്. നിങ്ങളുടെ പേഴ്സണിനോട് ഒരു കാര്യത്തിനും വഴക്കിടാൻ പോകരുത്, പിണങ്ങരുത്. നിങ്ങൾ ചില ആൾക്കാർക്ക് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ മെസ്സേജോ കോളോ റിസീവ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കുറേ ആൾക്കാരുടെ പേഴ്സൺ ഹാർമോണിയസ് reaunion ഇൽ വരികയും നിങ്ങളെ ഒത്തിരി മിസ് ചെയ്യുകയും ചെയ്യുന്നതാണ്. ഫസ്റ്റ് ഫോർ ഫോർ ഫോറിന്റെ വൈബ്രേഷനും സിക്സ് സിക്സ് സിക്സിന്റെ വൈബ്രേഷനും വൺ വൺ വണ്ണിന്റെ വൈബ്രേഷനും കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഈ ഒരു നമ്പർ ചിലപ്പോൾ നിങ്ങൾക്ക് റീസെൻറ്റ് പാസ്റ്റിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടാകാം. Eleven forty five, eleven fifty five, eleven twenty five ഇങ്ങനെയുള്ള നമ്പർ കുറേ ആൾക്കാർക്ക് കാണാൻ സാധിക്കുന്നതാണ്. ടെൻ ടെൻ നമ്പർ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എയ്റ്റ് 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 നമ്പർ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വൺ ഫോർ ഫോറും കാണാൻ സാധിക്കും. ഇവിടെ ഫോർ ഫൈവ് സിക്സ് പറയുന്നത് മൂവ്മെൻറ്റിന് വേണ്ടിയുള്ള നമ്പർ എന്നാണ്. അതായത് ഫോർ ഫൈവ് സിക്സ് നിങ്ങൾ കാണുകയാണ് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മൂവ്മെൻറ്റ് ഉണ്ടാകാൻ പോകുന്നു എന്ന് നിങ്ങൾ വിചാരിക്കുക. അപ്പോൾ വരാൻ പോകുന്ന പതിനാല് മണിക്കൂർ അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സന്റെയും ഇടയിൽ ഒരു മേജറായിട്ടുള്ള എന്തെങ്കിലും ഈവൻറ്റ് ഉണ്ടാകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ചില ആൾക്കാർക്ക് നാൽപ്പത് മണിക്കൂർ, അതായത് രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സന്റെയും ജീവിതത്തിൽ എന്തെങ്കിലും മേജർ ഈവൻറ്റ് നടക്കാൻ പോകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഒന്നുകിൽ നിങ്ങൾ അവർക്ക് ക്ലാരിറ്റി കൊടുക്കും, അല്ല എങ്കിൽ അവർ നിങ്ങൾക്ക് ക്ലാരിറ്റി തരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. പക്ഷേ ഇവിടെ എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിലും യൂണിവേഴ്സിന്റെ ഇഷ്ടപ്രകാരമായിരിക്കും സംഭവിക്കുന്നത്. ഇവിടെ കുറേ ആൾക്കാർക്ക് മെസ്സേജ് റിസീവ് ആകുന്നതായിട്ടും ജസ്റ്റിസ് കിട്ടുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. മാരേജ് പ്രൊപ്പോസൽ റിസീവ് ആകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. വരാൻ പോകുന്ന രണ്ട് ദിവസത്തിനുള്ളിൽ കുറേ ആൾക്കാരുടെ ലൈഫിൽ പോസിറ്റീവായിട്ടുള്ള വൈബ്സാണ് വരാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ nextaction. ഇനി ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം നമുക്ക്. ഫസ്റ്റ് മെസ്സേജ്, നിങ്ങൾ എന്താണോ സ്നേഹിക്കുന്നത്, എന്തിനാണോ സ്നേഹിക്കുന്നത്, അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുവാനാണ് ഏഞ്ചൽസ് പറയുന്നത്. നിങ്ങൾ ഈ ഒരു ലോകത്തിൽ താമസിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഒരു ഡ്രീമറിനെ പോലെ താമസിക്കുവാനാണ് ഏഞ്ചൽസ് പറയുന്നത്. ഡ്രീമർ എന്ന് പറഞ്ഞാൽ എപ്പോഴും സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുക, അതായത് ഭാവിയെക്കുറിച്ചും എല്ലാം സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടിരുന്ന് അങ്ങനെയുള്ള ഒരാളെ പോലെ ജീവിക്കുവാനാണ് ഈ ലോകത്തിൽ നിങ്ങളോട് ഏഞ്ചൽസ് പറയുന്നത്. ഞാൻ പറയുന്നത് ഇതാണ്, അതായത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾ ഇമാജിനേഷൻ ചെയ്യുക, അതിനെക്കുറിച്ചൊരു ഡ്രീം കാണുക. അതായത് നിങ്ങളുടെ പേഴ്സണും നിങ്ങളുമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ച് നിങ്ങൾ തമ്മിൽ ഒന്നായിരിക്കുന്നതായിട്ട് ഇമാജിനേഷൻ ചെയ്യുക. നിങ്ങൾ തമ്മിലുള്ള എല്ലാ കാര്യങ്ങളും, അതായത് ഒന്ന് ഒരാൾ മറ്റൊരാളോട് ദേഷ്യമാണ്, ബ്ലോക്ക് സിറ്റുവേഷനാണ് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ബ്ലോക്ക് മാറ്റി നിങ്ങളോട് സംസാരിച്ചു, അങ്ങനെയൊക്കെ എല്ലാം നടന്നു കഴിഞ്ഞു എന്നുള്ള രീതിയിൽ ഡ്രീം കാണുക, ഇമാജിനേഷൻ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കുന്നതാണ് കാര്യങ്ങളെല്ലാം നേരെയാകുന്നതായിട്ട് പതുക്കെ പതുക്കെ.
നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ കയ്യിലില്ലാത്തതിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കരുത്. നിങ്ങൾ ദൈവത്തിനോട് നന്ദി പറയുക നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടിയതിനെല്ലാത്തിനും. അതായത് എനിക്ക് ഇത്രയും സൗഭാഗ്യങ്ങൾ തന്നതിന് ഒത്തിരി നന്ദിയുണ്ട് ദൈവമേ. അതായത് നിങ്ങൾ എപ്പോഴും നന്ദിയാണ് പറയുന്നത് എങ്കിൽ ദൈവം വീണ്ടും വീണ്ടും നിങ്ങൾക്ക് തരുന്നതാണ്. അല്ല, നിങ്ങളെപ്പോഴും ഇല്ല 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 എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നും തന്നെ കിട്ടത്തില്ല. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ഓൾവേസ് ഷോ ഗ്രാറ്റിറ്റ്യൂഡ്, എന്തിനും ഗ്രാറ്റിറ്റ്യൂഡ് കൊടുക്കുക നിങ്ങൾ. ഇവിടെ രണ്ട് ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കുറേ ആൾക്കാർക്ക് യൂണിയൻ അല്ലെങ്കിൽ മെസ്സേജോ കോൾസോ അവരുടെ പേഴ്സണിൽ നിന്ന് റിസീവ് ആകുന്നതായിട്ടാണ് ഏഞ്ചൽസ് പറയുന്നത്. ഇവിടെ റൊമാൻറ്റിക് ആയിട്ടുള്ള ടൈം പീരീഡ് വരാൻ പോകുകയാണ് എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. നിങ്ങൾ ഡിപ്രഷനിലാണ് എങ്കിൽ നിങ്ങൾ നേച്ചറിന്റെ കൂടെ കൂടുതലായിട്ട് സമയം സ്പെൻഡ് ചെയ്യുവാനാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ഡിപ്രഷന് ഒരു മാറ്റം വരുന്നതാണ്, പോസിറ്റിവിറ്റി നിങ്ങളിൽ നിറയുന്നതാണ്. നിങ്ങൾ ചെരുപ്പിടാതെ മണ്ണിൽ കാല് വെച്ച് നടക്കുക. അപ്പോൾ ഭൂമിദേവി നിങ്ങളുടെ എല്ലാ നെഗറ്റിവിറ്റീസിനെയും വലിച്ചെടുക്കുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡിസയർ ഉണ്ടെങ്കിൽ അതിനെ പിടിച്ചു വയ്ക്കുവാൻ പാടില്ല. അതായത് പ്ലീസ് എനിക്ക് ഈ ഒരു ആഗ്രഹം സാധിച്ചു തരണം, പ്ലീസ് എന്ന് പറയുന്ന വാക്കേ നമുക്ക് യൂണിവേഴ്സിനോട് പറയുവാൻ പാടില്ല. അതായത് നന്ദി, ഷോ ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദിയുണ്ട് ദൈവമേ എന്റെ ആ ഒരു കാര്യം സാധിച്ചു തന്നതിന്, അങ്ങനെ നിങ്ങൾ പ്രാർത്ഥിക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ reading. Thank you so much. ഓം നമഃ ശിവായ.